ഈ പൊട്ടത്തിന്റെ പിറന്നാളാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് മോളെ പിറന്നാളാണ്. നമ്മളിന്ന് അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന ചെറിയൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. മാടായിക്കാവിലാണ്. മാടായി തിരുവർക്കാട്ടുകാവ് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ദേവീക്ഷേത്രമാണ്. കർണാടക സ്റ്റേറ്റിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ ദിവസേന ഒരുപാട് ഭക്തന്മാർ എത്തുന്ന ഒരു വലിയൊരു ക്ഷേത്രം തന്നെയാണിത്. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അമ്പലത്തിനകത്തുള്ള വീഡിയോ എന്തായാലും ചെയ്യാൻ വേണ്ടി പറ്റില്ല. പിറന്നാൾ. മാടായിക്കാവിൽ വരുന്നവർ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ ചന്തയൊക്കെ കഴിഞ്ഞിട്ട് ഈ കാണുന്നൊരു കട വളരെ വില കുറവിൽ, എന്ന് വെച്ചാൽ 7 രൂപ 8 രൂപയൊക്കെയാണ് അവർ ചായക്കും കടിക്കൊക്കെ വാങ്ങുന്നത്. അത് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. നല്ല ഫ്രഷായിട്ടുള്ള പലഹാരങ്ങൾ കിട്ടും. എല്ലാവരും ഇവിടെ വന്ന് കഴിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ 3 പ്ലേറ്റും വടയും കുഞ്ഞി കൊടുക്കുന്ന ഒരു ഇഡ്ഡലിയും വാങ്ങിയിട്ടുണ്ട്. വേഗം എടുത്ത് കടിച്ചേ. എന്താ അത്? ടേസ്റ്റില്ലേ? എരിയുന്നില്ല. എരിയുന്നു.
അപ്പോൾ മാടായിക്കാവിൽ വന്നിട്ട് ഒരു ലോട്ടറി എടുത്തിട്ടുണ്ട്. വിഷു ബമ്പർ 12 കോടി ഉറുപ്പ്യന്റെ 300 റുപ്യാണ് ടിക്കറ്റ്. വിഷു ബമ്പറല്ലേ, വിഷു കഴിഞ്ഞു, അതൊക്കെ 300 റുപ്യ പോയി കിട്ടിയെന്ന് പറയാം. നമ്മളെ പ്രദീപാട്ടന്റെ അടുത്ത് നിർത്തിയാണ്.
ഉണ്ട്, എന്റെ മൈലാഞ്ചി ഉണ്ട്. ഇവിടെ കൊള്ളായിരുന്നു, പക്ഷേ ഇവിടെ
മാടായിക്കാവ് പോയി തിരിച്ചു വരുന്ന വഴി മോള് പറഞ്ഞു കുറച്ച് മാടായി പാർക്ക് നമ്മൾ നിന്നാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് മാടായി പാർക്ക് നിന്നു. പിന്നെല്ലാം കുറേ വീഡിയോ എല്ലാം മോളെടുത്തിയാണ്.
ചിച്ചേ, ആശിട്ടാ ആശിട്ടാ, ഇതൊക്കെ ആശുമോനെ കിക്കിട് ചിച്ചി.